ഹലോ ഗായ്സ്, നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ ഒരു ഈദ് വ്ലോഗാണ് നമ്മളിവിടെ സെറ്റാക്കാൻ പോണത്. സോ ഗൈസ്, എല്ലാവർക്കും ഈദ് മുബാർക്ക്. എന്തായാലും ഈദ് കഴിഞ്ഞിട്ടായിരിക്കും ഇത് അപ്ലോഡ് ചെയ്യണേ, എന്നാലും സാരമില്ല ഗൈസ്, എല്ലാവർക്കും Eid Mubarak. So guys, welcome back to our new vlog. So നമ്മളിന്ന് പെരുന്നാളായിട്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നു, എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ് അടുക്കളയിൽ നടക്കുന്നു എന്നറിയാനായിട്ട് നമ്മൾ അടുക്കളയിലോട്ട് വന്നു. മമ്മി രാവിലെ തലയിലിടുന്ന ക്യാപ്പൊക്കെ ഇട്ടിട്ട് ഉരുട്ടി ചുടുകയാണ് ഗൈസ്. ഉരുട്ടി അവിടെ ഉരുട്ടി കാണിച്ചു തരാം ഗൈസ്. നമ്മുടെ ഉരുട്ടി അവിടെ മറിച്ചിട്ടിരിക്കുകയാണ്. അടുത്ത ഉരുട്ടി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ഉരുട്ടി. ഇവിടെ ഇത് വേറെ സ്ഥലങ്ങളിൽ എന്താണ് ഈ സാധനത്തിൻ്റെ പേര് പറയണമെന്ന് ഗസ് ചെയ്യൂ ഗൈസ്. അപ്പോൾ മാസങ്ങൾക്ക് ശേഷമാണ് നമ്മളിതാ ഒരു ചായ കുടിക്കാൻ പോകുന്നത് രാവിലെ. മാസങ്ങൾക്കല്ല, ഒരു മാസത്തിന് ശേഷം. കറക്റ്റ് ഒരു മാസമായി ഗൈസ്. രാവിലെ ആ വെളുപ്പിന് ചായ കുടിക്കും, പക്ഷേ രാവിലെ ഇതുപോലെ ഏഴ് മണിയൊക്കെ ചായ കുടിക്കണത് രാവിലെ ഇപ്പം ഈ ഒരു മാസത്തിന് ശേഷമാണ്. അപ്പം നമ്മൾ രാവിലത്തെ ചായ കുടിക്കാം.
ഞങ്ങൾ രാവിലത്തെ കാപ്പി കുടിക്കാൻ പോവാണ്. ഒറട്ടിയും ചിക്കനൊക്കെ റെഡിയായി. അപ്പോൾ എല്ലാവരും എണീച്ച് വന്ന് കുളിക്കാനൊക്കെ കുളിച്ചിട്ടൊക്കെ വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഉമ്മായും കൂടെ ജോലിയിലായതുകൊണ്ട് കുളിച്ചില്ല, ഇനി അവർ പോയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനും ഉമ്മായും വാപ്പായും അണ്ണച്ചിയും കൂടെ എല്ലാ തവണ ഇതാണ് നാട്ടിലുള്ളപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്ന് കാപ്പിയൊക്കെ കുടിക്കും. അത് രണ്ട് പെരുന്നാളിനും അതുപോലെയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്, ഈ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണ്ട എന്നതുകൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നീട് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് കുളിച്ച് നിസ്കരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അവർ പോയതിന് ശേഷം റെഡിയായി.
ഇപ്പം നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി. ഇനി നമുക്ക് കുറച്ച് മേക്കപ്പൊക്കെ ഇടാം. മേക്കപ്പ് ഒക്കെ ഇടാതെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ? അപ്പം ചെറുതായിട്ടൊന്ന് ഇട്ട് നോക്കാം. എന്നിട്ട് രണ്ട് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്ത് രണ്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ആഗ്രഹം. ഇതിൻ്റെ ഫുൾ ഞാൻ പുറത്ത് പോയി കാണിച്ചു തരാം ഗൈസ്. അപ്പം ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഇതെങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബിലോ ഗൈസ്. പിന്നെന്തോ ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തരാം.
അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഇടാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്.
ജോലി ചെയ്യണത് ഞാനാണ് ഇന്ന് ചിക്കൻ വെക്കണത്.
അപ്പോൾ ഇനി രാവിലത്തെ ഫുഡ് കഴിഞ്ഞ് ഇനി ഉച്ചത്തേക്കാണ്. അപ്പോൾ ഞാൻ ഉമ്മായും കൂടെ അടുക്കളയിൽ കയറി. ഉമ്മാക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ മാത്രമേ ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളൂ. തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ കണ്ണൊക്കെ നീറി തുടങ്ങി. എന്നിട്ട് ഞാൻ ക്ഷീണിക്കുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി വാട്ടർ മെലനൊക്കെ തിന്ന്. ഇത്രയും ദിവസം എനിക്ക് രാവിലെ വിശപ്പില്ലായിരുന്നു, ഇപ്പം എനിക്ക് ഭയങ്കര വിശപ്പാണ് ഗൈസ്. ഇനി നോമ്പ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ വിശപ്പാണ്. അങ്ങനെ തിന്ന് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാരൊക്കെ വന്നു. പിന്നെ എല്ലാവരും വന്നപ്പോൾ സെറ്റായി. അപ്പോൾ വീഡിയോ എടുക്കൊക്കെ നടന്നില്ല ഗൈസ്. അതിനുശേഷം ഞങ്ങളിതാ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്ത് ഉമ്മയുടെ ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സ് വന്നു. അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ചിക്കൻ ബിരിയാണി, പിന്നെ എന്തുണ്ടായിരുന്നു, സലാഡ്, അച്ചാറ്, പപ്പടം. അപ്പം അവരെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ നിന്നു. അപ്പം എൻ്റെ വീഡിയോ എടുക്കണ കണ്ടപ്പോഴേ രണ്ടുപേരും കൂടെ ഓടി. അതിനുശേഷം ഞാനും വാപ്പായും കൂടെ പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയി ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ട് വന്നായിരുന്നു.
ഐസ്ക്രീം മേടിച്ച് വന്ന് അതും പുറത്തൊക്കെ ആക്കി കുറച്ച് നേരം അത് കുടിച്ച് അത് കഴിഞ്ഞ് അത് തീർന്നപ്പോഴത്തേക്ക് ഞാൻ റെസ്റ്റ് എടുക്കാൻ വന്നു. റെസ്റ്റ് എടുക്കാൻ വന്നപ്പോൾ അടുത്ത ഗസ്റ്റ് ഞങ്ങളുടെ വീട്ടിൽ വന്നു. എന്നിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
നമ്മുടെ ചെറിയ പെരുന്നാളിനെ പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക് പറയൂ, പറയൂ, സംസാരിക്കൂ.
ചെറിയ പെരുന്നാൾ അടിപൊളിയായിരുന്നു.
ആ ആ
എൻ്റെ സുഹൃത്തുക്കളെല്ലാം വന്ന്, എൻ്റെ ഭർത്താവിൻ്റെ സുഹൃത്തുക്കൾ വന്ന്, എൻ്റെ മോളെ കൂട്ടുകാരികൾ വന്ന്, അപ്പോൾ എല്ലാവരും കൂടെ വന്നപ്പോഴേക്കും അത് കിടുവായിട്ട് ഞങ്ങൾ ആഘോഷിച്ച് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
ആ ആ ആ ആ താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയൂ.
ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, അടിപൊളിയായിരുന്നു.
ആ അടുത്ത വർഷം ഇതുപോലെ നമുക്ക് ആഘോഷിക്കണ്ടേ?
ഈ ഈ കഴിഞ്ഞ രണ്ട് വർഷം നമുക്ക് ഈദൊന്നും ആഘോഷിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ടാണ് ഞങ്ങൾ ആഘോഷിച്ച്.
ആ ആ
നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും വന്നു, നന്നായിരുന്നു,
സന്തോഷം, ഹാപ്പിയാണോ?
അടിപൊളിയായിരുന്നു.
ഉമ്മ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
എന്തെങ്കിലും വിഷമമുണ്ടോ?
വിഷമമുണ്ട്, എനിക്ക് ഡ്രസ്സ് എടുത്തു തന്നില്ലായിരുന്നു.
എന്തിനാണ് വിഷമം?
കാര്യം
ഇനി എൻ്റെ വിലയേറിയ അഭിപ്രായം, എനിക്ക് ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഈ വർഷത്തെ ഇത്. ഞാൻ എൻ്റെ യൂട്യൂബ് ഫാമിലിയോടും അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയോടും വളരെ വളരെ കടപ്പെട്ടിരിക്കുകയാണ്.
എൻ്റെ ചെറുക്കൻ വന്നില്ലേ?
ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്. കാരണം എന്തിനാണ്, നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു ഇത്തവണത്തെ ഈദ് സെലിബ്രേറ്റ് ചെയ്യാൻ. എല്ലാവരും, എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, പിന്നെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും ഉള്ള ഉണ്ടായിരുന്നത് കൊണ്ട് കിടിലായിട്ട് നമ്മൾ ആഘോഷിച്ചു. സോ ഗൈസ്, ഇനി അപ്പോൾ അടുത്ത ഈദിന് നമുക്ക് കാണാം.
പക്ഷെ നമ്മൾ ഇങ്ങനെയൊന്നും അല്ല, നമ്മൾ ഭയങ്കരമായിട്ടാണ് ആഘോഷിക്കുന്നത്.
അടുത്ത ഈദ് നമ്മൾ വലുതായിട്ട് ഗ്രാൻഡായിട്ട് ആഘോഷിക്കും ഗൈസ്. അത് നമ്മളൊരു വലിയ വ്ളോഗായിട്ട് ഇടും. ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഗൈസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഗൈസ് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പറ ബെല്ലൈക്കൻ അമർത്തൂ.
ബെല്ലൈക്കൻ അമർത്തൂ, എൻ്റെ എൻ്റെ കൊച്ചിനെ സപ്പോർട്ട് ചെയ്യൂ.
അപ്പൊ ഗൈസ് ടാറ്റാ. ഓക്കെ ടാറ്റാ. ടാറ്റാ റമ.